ഉപരോധത്തിലെ ഇരട്ടത്താപ്പ്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇറാനെ ഉപരോധം കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പ്രചാരണമെങ്കിലും ഏകപക്ഷീയവും അന്യായവുമായ ഉപരോധത്തെ അതിജീവിച്ച് കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകുമെന്നാണ് ഇറാന് ഭരണകൂടത്തിന്റെ പ്രതികരണം. ഇറാനെതിരെ വീണ്ടും ഉപരോധമേർപ്പെടുത്തിയിരിക്കുന്നു UN. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ IAEA മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും ആണവ സമ്പുഷ്ടീകരണത്തെക്കുറിച്ച് അമേരിക്കയുമായി ചർച്ച നടത്തുന്നതിലും ഇറാന് വീഴ്ച വരുത്തിയെന്നാരോപിച്ചാണ് പുതിയ നടപടി. 2015-ലെ ആണവ കരാറിൽ ഉൾപ്പെടുത്തിയ സ്നാപ്ബാക്ക് വ്യവസ്ഥ പ്രകാരം ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ചേർന്നാണ് ഉപരോധം പ്രഖ്യാപിച്ചത്. വിദേശ രാഷ്ട്രങ്ങളിലെ ഇറാന്റെ ആസ്തികൾ മരവിപ്പിക്കുക, ഇറാനുമായുള്ള ആയുധ ഇടപാടുകൾ നിർത്തലാക്കുക, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യങ്ങൾക്ക് പിഴ ചുമത്തുക എന്നിവയാണ് ഉപരോധത്തെ തുടർന്ന് നിലവിൽ വന്ന അച്ചടക്ക നടപടികൾ. ഇന്ത്യക്കും തിരിച്ചടിയാണ് ഉപരോധം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തടസ്സമുണ്ടെങ്കിൽ ഇറാനിൽ നിന്നോ വെനിസ്വേലയിൽ നിന്നോ വാങ്ങിക്കാമെന്നാണ് ഇന്ത്യ അഭിപ്രായപ്പെട്ടത്. ഉപരോധം നിലവിൽ വന്നതോടെ ഇന്ത്യക്ക് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങാനാകില്ല. ജൂണിലെ 12 ദിവസത്തെ യുദ്ധത്തെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയും രൂക്ഷമായ വിലക്കയറ്റത്തെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഇറാനെ ഉപരോധം കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പ്രചാരണമെങ്കിലും ഏകപക്ഷീയവും അന്യായവുമായ ഉപരോധത്തെ അതിജീവിച്ച് കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകുമെന്നാണ് ഇറാന് ഭരണകൂടത്തിന്റെ പ്രതികരണം. ഉപരോധ ഭീഷണിയെയും സമ്മർദ്ദതന്ത്രങ്ങളെയും അവഗണിച്ച് സമാധാനപരമായി ആണവ പരിപാടി തുടരുമെന്ന് ഇറാന്റെ ആണവോർജ തലവന് മുഹമ്മദ് ഇസ്ലാമിയും വ്യക്തമാക്കി. വിദേശ സമ്മർദ്ദങ്ങൾക്ക് ഇറാന്റെ ആണവ പദ്ധതിയെ തടയാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള ആണവ സഹകരണം നിർത്തിവെച്ചതായി ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. UN ഉപരോധം പ്രഖ്യാപിച്ചതിനു പിന്നാലെ പുതിയ 4 ആണവ വൈദ്യുത ഉത്പാദന പ്ലാന്റുകൾ സ്ഥാപിക്കാൻ റഷ്യയുമായി കരാറിലെത്തുകയും ചെയ്തിരിക്കുന്നു തെഹ്റാന്. ഇറാന്റെ ഹോർമോസ് കമ്പനിയുമായി ചേർന്ന് റോസദോം റഷ്യന് ആണവ കോർപ്പറേഷന് ആണവ പ്ലാന്റുകൾ നിർമ്മിക്കാൻ ധാരണയായ കാര്യം ഇറാന് വാർത്താ ഏജൻസിയായ ഇർനയാണ് വെളിപ്പെടുത്തിയത്. കരാറിന്റെ കാര്യം റഷ്യന് ആണവ കോർപ്പറേഷനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കടുത്ത വൈദ്യുതക്ഷാമം നേരിടുന്ന രാജ്യമാണ് ഇറാന്. പല രാജ്യങ്ങളും നടത്തി വരുന്നുണ്ട് ആണവ പദ്ധതികൾ. എങ്കിലും ഇറാന്റെ ആണവ പദ്ധതികൾ എപ്പോഴും വിവാദത്തിലാണ്. ലോകം ആശങ്കയോടെയാണ് ഇറാന്റെ പദ്ധതികളെ നോക്കിക്കാണുന്നത്. സമാധാന ആവശ്യങ്ങൾക്കല്ല, ആണവായുധ നിർമ്മാണം ലക്ഷ്യമാക്കിയാണ് ഇറാന്റെ പദ്ധതികളെന്ന അമേരിക്കയുടെയും പാശ്ചാത്യശക്തികളുടെയും ഇസ്രായേലിന്റെയും ശക്തമായ പ്രചാരണമാണ് ഇതിനു പിന്നില്. സമാധാന ആവശ്യങ്ങൾക്ക് മാത്രമേ ആണവശേഖരം ഉപയോഗപ്പെടുത്തുകയുള്ളൂവെന്ന് ഇറാന് ഭരണകൂടം ആവർത്തിച്ചു പ്രഖ്യാപിച്ചിട്ടും അമേരിക്ക സമ്മതിക്കുന്നില്ല. ഈ തുറുപ്പു ചീട്ടുപയോഗിച്ചാണ് ഇസ്രായേല് നിരന്തരം ഇറാനെ ആക്രമിക്കുന്നതും UN ഉപരോധമേർപ്പെടുത്തുന്നതും.
3 മാസം മുമ്പാണ് അമേരിക്കയുടെ സഹായത്തോടെ ഇറാനെതിരെ ഇസ്രായേൽ 12 ദിവസത്തെ ജൂൺ 13 മുതൽ 24 വരെ യുദ്ധം നടത്തിയത്. ഇറാന്റെ ആണവ പദ്ധതിയും ബാലിസ്റ്റിക് മിസൈൽ ശേഷിയും തകർക്കുമെന്ന പ്രഖ്യാപനത്തോടെ നടത്തിയ ആക്രമണത്തില് നതാൻസ്, ഇസ്ഫഹാന്, ഫോർദോ ആണവ കേന്ദ്രങ്ങൾ തകർത്തതായി ട്രംപും നെതന്യാഹുവും അവകാശവാദമുന്നയിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്ന ആണവ ശാസ്ത്രജ്ഞരെയും ഉന്നത സൈനിക മേധാവികളെയും ഇന്റലിജൻസ് മേധാവികളെയും വധിക്കുക കൂടി ചെയ്ത സാഹചര്യത്തിൽ സമീപകാലത്തൊന്നും ഇറാൻ ആണവ പദ്ധതികളിലേക്ക് തിരിച്ചുവരാനാകില്ലെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. ഇപ്പോൾ ഉപരോധമേർപ്പെടുത്തിയതും ഇറാന്റെ ആണവ പദ്ധതികളെ ചൊല്ലി തന്നെ. 12 ദിന യുദ്ധം പരാജയമായിരുന്നുവെന്ന് സമ്മതിക്കുകയല്ലേ ഈ ഉപരോധത്തിലൂടെ പാശ്ചാത്യ ശക്തികള്? ഇസ്രായേൽ ഇന്റലിജൻസ് വിഭാഗം ഫ്രാൻസിനോട് ഇക്കാര്യം നേരത്തെ തുറന്നു സമ്മതിച്ചതാണ്. ഇറാനിലെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇസ്രായേൽ നിരന്തരം ബോംബിംഗ് നടത്തിയെങ്കിലും പ്ലാന്റുകൾക്ക് കാര്യമായി പോറലേൽപ്പിക്കാന് സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇസ്രായേൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലിന് ആവശ്യമുന്നയിച്ചതും അമേരിക്കയുടെ ബങ്കര് ബസ്റ്റര് മിസൈലുകൾ ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിച്ചതും. എന്നാൽ അമേരിക്കന് ദൗത്യവും പരാജയപ്പെടുകയായിരുന്നുവെന്ന് ഇസ്രായേൽ തുറന്നു സമ്മതിച്ച കാര്യം ഫ്രഞ്ച് മാധ്യമമായ ലിമോണ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണശേഷവും വാതകരൂപത്തിലുള്ള 450 കിലോഗ്രാം സമ്പുഷ്ടീകൃത യുറേനിയം ഇറാന്റെ ശേഖരത്തിലുണ്ടെന്ന് വിവരം ലഭിച്ചതായും ഇസ്രായേൽ വെളിപ്പെടുത്തിയതായി ലിമോണ് റിപ്പോർട്ട് ചെയ്തു. പ്രമുഖ ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടിട്ടും ഇറാന്റെ ആണവ വൈദഗ്ധ്യത്തിന് ക്ഷതമേറ്റിട്ടില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. 1950കളില് പഹ്ലവി രാജഭരണകാലത്ത് അമേരിക്കയുടെ സഹകരണത്തോടെയാണ് ഇറാൻ ആണവ പദ്ധതി ആരംഭിച്ചതും 1970കളില് പവര് റിയാക്ടർ പദ്ധതികളോടെ അത് വികസിപ്പിച്ചതും. 1979-ലെ വിപ്ലവത്തിനുശേഷം ഇറാൻ ഇസ്രായേലിന് ഭീഷണിയായി തീരുമോ എന്ന ആശങ്കയിൽ നിന്നാണ് അമേരിക്കയും പാശ്ചാത്യ ലോകവും ഇറാന്റെ ആണവ പ്രവർത്തനം നിയന്ത്രിക്കണമെന്ന തീരുമാനത്തിലെത്തുന്നത്. പിഞ്ചുകുഞ്ഞുങ്ങളെയും നിരപരാധികളായ സ്ത്രീകളെയുമടക്കം പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ ക്രൂരമായി കൊന്നൊടുക്കുന്ന ഇസ്രായേലിന്റെ സംരക്ഷണം മാത്രമാണ് അവരുടെ അജണ്ട.